ഇടിമുറിയിൽ കയറി ഇടിവെട്ട് നീക്കം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുമോ? ചോദിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയുമാണ്. കാരണം മറ്റൊന്നുമല്ല, കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ഇടിമുറികളാണെന്നുള്ള ആരോപണമാണ് ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചത്. മുഖ്യമന്ത്രി എസ് എഫ് ഐയെ വളർത്തുന്നു എന്ന ആരോപണവുമായി നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്ന സമയത്ത് മുൻപ് നടു റോഡിൽ എസ് എഫ് ഐയെ വിറപ്പിച്ച കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും കളത്തിലിറങ്ങുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നടുറോഡിൽ എസ് എഫ് ഐയെ പൂട്ടിയ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളം വീണ്ടും ചർച്ച ചെയ്യുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, എസ് എഫ് ഐക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും എന്തിനേറെ എൽ ഡി എഫിലെ ഘടകകക്ഷിയായ സി പി തന്നെ രംഗത്ത് വന്നതോടെ സി പി എം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. എസ് എഫ് ഐക്ക് നേരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മുൾമുനയിൽ നിർത്തിയ നടുറോഡിലിറങ്ങി ചോദ്യങ്ങൾ ചോദിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറുകയാണ് ഒരിടവേളയ്ക്ക് ശേഷം. ഏതായാലും കുട്ടി സഖാക്കൾ തലവേദനയായി മാറുകയാണെന്ന് സി പി എം പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി I സംസ്ഥാന secretary Binoy Viswam. S F I തുടരുന്നത് പ്രാകൃതമായ സംസ്കാരമാണ്. ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥം പുതിയ എസ് എഫ് ഐക്കാർക്ക് അറിയില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വിദ്യാർത്ഥി സംഘടനയെ കാര്യങ്ങൾ ശരിയായി പഠിപ്പിക്കാനും നേർവഴിക്ക് നയിക്കാനും സി പി എം തയ്യാറാകണം. തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എസ് എഫ് ഐ ബാധ്യതയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഇടിമുറി ആക്രമണവും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന്റെ കരണത്തടിക്കുകയും ഭീഷണി പ്രസംഗം നടത്തുകയും ചെയ്ത സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. സംഭവത്തിന് പിന്നാലെ എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. എസ് എഫ് ഐയെ തിരുത്തിയേ തീരുവെന്നും അതിന് സംഘടനയുടെ ഉത്തരവാദിത്തമാണെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതികരിച്ചിരുന്നു. എന്നാൽ എസ് എഫ് ഐയെ ന്യായീകരിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിമർശനം. ഏതായാലും ക്യാമ്പസുകൾ എസ് എഫ് ഐ കലാപകേന്ദ്രങ്ങളായി മാറിയ പശ്ചാത്തലത്തിൽ നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ തിരഞ്ഞെടുക്കാൻ രണ്ട് വഴികളേ ഉള്ളൂവെന്ന ചലച്ചിത്ര നടനും എഴുത്തുകാരനുമായ ജോയ് മാത്യു പറഞ്ഞു. ഒന്നുകിൽ കിടപ്പാടം പണയപ്പെടുത്തി വിദേശ രാജ്യങ്ങളിലേക്ക് നാടുവിടുക, അല്ലെങ്കിൽ എസ് എഫ് ഐ അക്രമി സംഘത്തിന്റെ അടിമകളാവുക. അധികാരത്തിലെ സുഖശീതളമയിൽ രമിക്കുകയും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന തങ്ങളുടെ മുൻഗാമികളെ കാണുമ്പോൾ എസ് എഫ് ഐയിലെ ആർക്കാണ് വായിൽ വെള്ളമൂറാത്തത്? ഇവർക്ക് എന്നാണ് നേരം വെളുക്കുക? ലോകം മാറുന്നതും കാലം മാറുന്നതും അറിയുന്നില്ലേ എന്നും സി പി എം എന്ന പാർട്ടിയുടെയും അവർക്ക് വേണ്ടി ചുടുചോറ് മാന്തുന്ന എസ് എഫ് ഐ കുട്ടിക്കുരങ്ങന്മാരെന്നും പരാമർശിച്ചുകൊണ്ട് ജോയ് മാത്യു ഇങ്ങനെയൊക്കെ വിമർശിക്കുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തുകൊണ്ട് പറയുന്നത്. ഒരർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഭയന്നോടുകയാണെന്ന് പറയേണ്ടി വരും. കഷ്ടപ്പെട്ട് ഇവിടെ പഠിക്കാൻ തീരുമാനിച്ച സിദ്ധാർത്ഥന്റെ വിധി ഏത് വിദ്യാർത്ഥിയാണ് ആഗ്രഹിക്കുകയെന്നും ഒരു മാധ്യമത്തിലെഴുതിയ കുറിപ്പിൽ ജോയ് മാത്യു ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനിടെ ഗുരുദേവ കോളേജിലെ എസ് എഫ് ഐ സംഘർഷത്തിൽ പ്രിൻസിപ്പലിനും വിദ്യാർത്ഥികൾക്കും പോലീസ് സംരക്ഷണം നൽകും. പ്രിൻസിപ്പലിനും വിദ്യാർത്ഥികൾക്കും സംരക്ഷണം ഒരുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ക്യാമ്പസിനകത്തും പുറത്തും ക്രമസമാധാനം ഉറപ്പാക്കാനും കോടതി പോലീസിന് നിർദ്ദേശം നൽകി. കോളേജ് പ്രിൻസിപ്പലിന്റെ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ നേതാക്കൾക്ക് കോടതി നോട്ടീസ് അയച്ചു. കോളേജിൽ S F I help desk സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്യുന്നതിലേക്കും സംഘർഷത്തിലേക്കും എത്തിയത്. പുറത്തുനിന്ന് എസ് എഫ് ഐ നേതാക്കൾ കോളേജിലെത്തിയെന്നും ഇവർ മർദ്ദിച്ചതുമാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിന്റെ ആരോപണം. ഇതിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഇതിനിടെ തങ്ങളുടെ നേതാവിനെ മർദ്ദിച്ച അധ്യാപകൻ രണ്ട് കാലിൽ കോളേജിൽ കയറില്ലെന്ന S F I area secretary Navathej ഭീഷണിപ്പെടുത്തിയതും വിവാദമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള കഴിവ് എസ് എഫ് ഐക്കുണ്ടെന്നും അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ അധ്യാപകരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എസ് എഫ് ഐക്ക് അറിയാമെന്നും ഇപ്പോൾ സംയമനം പാലിക്കുകയാണെന്നുമാണ് നവതേജ് പറഞ്ഞത്. പ്രിൻസിപ്പലിനെ അടിച്ച് ആശുപത്രിയിലാക്കാൻ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെയൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അതും ചെയ്യുമെന്നും നവതേജ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഒരിക്കൽ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് പണി വാങ്ങിക്കൂട്ടിയ മുഖ്യമന്ത്രി Pinarayi വിജയൻ വീണ്ടും ഇതാ രക്ഷാപ്രവർത്തനത്തിൽ പിടിച്ചു കയറുകയാണ്. ഞാൻ കണ്ട കാര്യം അന്നും ഇന്നും പറയുമെന്ന് രക്ഷാപ്രവർത്തന പരാമർശം ആവർത്തിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനെ വലിച്ചു കീറുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും. എസ് എഫ് ഐയെ പൂർണ്ണമായി ന്യായീകരിച്ച് മുഖ്യമന്ത്രി. കോളേജുകളിൽ എസ് എഫ് ഐക്ക് ഇടിമുറികളെന്ന് പ്രതിപക്ഷം. താങ്കൾ മഹാരാജാവല്ല മുഖ്യമന്ത്രിയാണെന്ന് സതീശൻ, ജനങ്ങളുടെ ദാസനാണെന്ന് മുഖ്യമന്ത്രി. അങ്ങനെ നിയമസഭയിൽ വാക്പോര്. ഇതിനിടയിൽ കുട്ടി സഖാക്കൾ തലവേദനയാകുന്നു. എസ് എഫ് ഐ തുടരുന്നത് പ്രാകൃത സംസ്കാരമെന്ന വിമർശനവുമായി സി പി തന്നെ രംഗത്ത് വരുന്നു. വീഴ്ചകളുണ്ടാകും, വിദ്യാർത്ഥി ജീവിതമാണെന്ന് പറഞ്ഞ് ന്യായീകരിച്ച മുഖ്യമന്ത്രി. ചോദ്യങ്ങൾ നിരവധിയാണ്. കുട്ടികളെ ഒന്നുകിൽ നാടുവിടുക, അല്ലെങ്കിൽ എസ് എഫ് ഐ അക്രമികളുടെ അടിമകളാവുക എന്ന പരിഹാസവുമായി വിമർശനവുമായി ജോയ് മാത്യുവും രംഗത്ത് വന്നതോടെ കേരളത്തിൽ എസ് എഫ് ഐ പ്രതിപക്ഷം, മാധ്യമം, സോഷ്യൽ മീഡിയ പോര് മുറുകുകയാണ്. ഇതിനിടെ ഗുരുദേവ കോളേജിലെ എസ് എഫ് ഐ അക്രമവും ഭീഷണിയും പ്രിൻസിപ്പലിനും വിദ്യാർത്ഥികൾക്കും പോലീസ് സംരക്ഷണം നൽകാൻ കോടതിയുടെ നിർദ്ദേശവും വന്നു. എസ് എഫ് ഐ അക്രമത്തിന് ബലം നൽകുന്നത് മുഖ്യമന്ത്രിയെന്നും പ്രവർത്തനം ഇടിമുറിയുടെ പിൻബലത്തിലാണെന്നും വിദ്യാർത്ഥികൾ ക്യാമ്പസ് ഉപേക്ഷിക്കുകയാണ് എന്ന ആശങ്കയുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും പിടിച്ചു മാറ്റിയത് രക്ഷാപ്രവർത്തനമല്ലേ, എന്താ സംശയമെന്നും പരാജയത്തിന് കാരണം ആ വിഷയമല്ല എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി രംഗത്ത് വരുമ്പോൾ സി പി എം തന്നെ മുഖ്യമന്ത്രിയെ കൊണ്ട് പുറത്തുവിട്ടിരിക്കുകയാണെന്ന് പറയാതെ പറയേണ്ടി വരുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. നവകേരള സദസ്സ് യാത്രയ്ക്കിടെ ഏറെ വിവാദമായ രക്ഷാപ്രവർത്തന പരാമർശം നിയമസഭയിൽ ആവർത്തിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനമെന്ന് സി പി എം പറഞ്ഞതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്നാണ് പ്രതിപക്ഷാംഗം സഭയിൽ പറഞ്ഞത്. വാഹനത്തിന് മുന്നിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് രക്ഷാപ്രവർത്തനം തന്നെയാണെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. ഞാൻ കണ്ട കാര്യം അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ബസ്സിന് മുന്നിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് എങ്ങനെ കുറ്റമാകും? പിന്നീട് അവിടെ എന്ത് സംഭവിച്ചുവെന്ന് ഞാൻ കാണുന്നില്ലല്ലോ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. നവകേരള സദസ്സിനിടെ പ്രതിഷേധിച്ച K S U youth Congress പ്രവർത്തകരെ സി പി എമ്മുകാർ തല്ലിച്ചതച്ചതിനെ രക്ഷാപ്രവർത്തനമെന്ന മുഖ്യമന്ത്രി വീണ്ടും ന്യായീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. നിങ്ങൾ തിരുത്തില്ലെന്ന് തെളിഞ്ഞെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകർ കെ എസ് യു നേതാവിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയെ ചൊല്ലി പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ വാക്പോരുമുണ്ടായി. മുഖ്യമന്ത്രിയുടെ പ്രസംഗം പദവിക്ക് നിരക്കാത്തതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിങ്ങൾ നവകേരള സദസ്സിനായി യാത്ര ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നി ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയല്ല, മറിച്ച് മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇതോടെ മറുപടിയുമായി മുഖ്യമന്ത്രിയും എഴുന്നേറ്റു. ഞാൻ മഹാരാജാവല്ല, ജനങ്ങളുടെ ദാസനാണ്. എല്ലാ കാലത്തും ജനങ്ങളുടെ ഒപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ്, അവർക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അമിതമായ അധികാരം കയ്യിൽ വന്നപ്പോൾ അതുപയോഗിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവരെ വരെ ന്യായീകരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു മഹാരാജാവാണെന്ന്. എന്നാൽ നിങ്ങൾ മഹാരാജാവല്ലെന്നാണ് കേരളം ഓർമ്മിപ്പിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു. ഇതോടെ സഭയിൽ ബഹളം മൂർച്ഛിച്ചു. പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്യുന്നുണ്ടോ എന്ന് സ്പീക്കർ വിളിച്ചു ചോദിക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപകരമായ പരാമർശങ്ങൾ സഭാരേഖകളിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് ആവശ്യപ്പെട്ടു. ഗാന്ധിജിയുടെ ചിത്രം എസ് എഫ് ഐക്കാരാണ് തകർത്തതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയല്ല, പ്രതിമ തകർത്തത് കോൺഗ്രസുകാരാണെന്ന പോലീസ് റിപ്പോർട്ടിലുണ്ടെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് നിരന്തരം ചെയറിനെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് മന്ത്രി പറഞ്ഞു. തുടർന്ന് സ്പീക്കർക്ക് മുന്നിൽ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിക്കുന്നതും കേരളം കണ്ടു. ഏതായാലും എസ് എഫ് ഐയെ പിന്തുണച്ചും കെ എസ് യുവിനെ പഴിച്ചും മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്ത് വന്നതോടെ വീണ്ടും പൊരിഞ്ഞ പോര്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടവരിൽ അധികവും എസ് എഫ് ഐ പ്രവർത്തകരാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇത്തരമൊരു സംഭവം കെ എസ് യുവിന് പറയാനുണ്ടോ എന്നും നിയമസഭയിൽ ചോദിച്ചു. ഇടിമുറിയിൽ കൂടി വളർന്നു വന്ന പ്രസ്ഥാനമല്ല S F I. K S U നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ടാണ് എസ് എഫ് ഐ വളർന്നത്. പടിപടിയായിട്ടാണ് എസ് എഫ് ഐയുടെ വളർച്ച, പെട്ടെന്നുണ്ടായതല്ല. എന്തെല്ലാം അതിക്രമങ്ങൾ നേരിടേണ്ടി വന്നു. മുപ്പത്തിയഞ്ചു പേർക്ക് ജീവൻ വെടിയേണ്ടി വന്നു. അതിന്റെ രാഷ്ട്രീയ കാരണക്കാരിൽ പലരും നിങ്ങളാണ്. നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് ആവശ്യമായിരിക്കാം. നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് തങ്ങളുടെ പണിയല്ലെന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. വീഴ്ചകളുണ്ടാകും, വിദ്യാർത്ഥി ജീവിതമാണ്. ആ പ്രായത്തിലുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അതേ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകാവുന്നതാണെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. വയനാട് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഗാന്ധി ചിത്രം തകർത്തത് എസ് എഫ് ഐ എന്നായിരുന്നു പ്രചാരണം. എന്നാൽ എസ് എഫ് ഐക്കാർ ഓഫീസ് വിട്ടിറങ്ങിയ ഘട്ടത്തിൽ ഗാന്ധി ചിത്രം അവിടെയുണ്ട്. അതിനുശേഷം ഗാന്ധി ചിത്രം ആരാണ് തകർത്തത്? അവിടെ ഉണ്ടായിരുന്നത് കോൺഗ്രസുകാർ മാത്രമായിരുന്നു. നാണം കെട്ട രീതിയിൽ പിന്നെയും അതിനെ ന്യായീകരിക്കാൻ നോക്കുകയാണ്. ഗാന്ധി ചിത്രം തകർത്തത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമാണ് കാണിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എ കെ ജി സെന്റർ ആക്രമണത്തിന് പിന്നാലെ പരിഹാസപൂർവ്വം എത്ര ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെയല്ലേ പിടിയിലായിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. വിമാനത്തിൽ വെച്ച് തനിക്കെതിരെ ആക്രമണ ശ്രമം ഉണ്ടായപ്പോൾ എ കെ ജി സെന്റർ ആക്രമിച്ച കേസിലെ പ്രതിയും വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനം എന്ന് വിളിച്ചതിനാലാണ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടു പോയത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തിന് മുന്നിലേക്ക് ആളുകൾ ചാടി വീണത് എന്തിനായിരുന്നു? ആ ഘട്ടത്തിൽ അവരെ പിടിച്ചു മാറ്റുന്നത് സാധാരണഗതിയിൽ രക്ഷാപ്രവർത്തനമല്ലേ? എന്താ സംശയം? അവരുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയല്ലേ അവരെ പിടിച്ചു മാറ്റുന്നത്? അത് എങ്ങനെ കുറ്റകരമാകും? കണ്ട വസ്തുത പറയാൻ ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കാണാത്ത കാര്യം എങ്ങനെ പറയുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്.
വയനാട് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണം ശരിയായ രീതിയിലായിരുന്നുവെന്നും സി ബി I തന്നെ അത് ശരിവെച്ചുവെന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയും യൂണിവേഴ്സിറ്റിയുമാണ്. അതിൽ സർക്കാരിന് ഒരു ഉത്തരവാദിത്വവുമില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവിനെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിൽ സഭയിൽ ഏറ്റുമുട്ടി മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും. എം വിൻസെന്റ് എം എൽ എയാണ് വിഷയം അടിയന്തര പ്രമേയ നോട്ടീസായി നൽകിയത്. എസ് എഫ് ഐയെ പൂർണ്ണമായി ന്യായീകരിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ നൽകുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് എസ് എഫ് ഐയുടെ അക്രമത്തിന് ബലമെന്ന് എം വിൻസെന്റ് പറഞ്ഞു. പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല, ഇടിമുറിയുടെ പിൻബലത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തനമെന്ന് എം വിൻസെന്റ് വിമർശിച്ചു. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പരാതികൾ ഉയർന്നപ്പോഴെല്ലാം അതിനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണെന്നും വിൻസെന്റ് കുറ്റപ്പെടുത്തി വിൻസെന്റ് കുറ്റപ്പെടുത്തി. എസ് എഫ് ഐ അതിക്രമത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ക്യാമ്പസ് ഉപേക്ഷിച്ചു പോകുന്നു. എസ് എഫ് ഐ കേരളത്തിന് ബാധ്യതയായി മാറിയെന്നും എം വിൻസെന്റ് പറഞ്ഞു. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് എസ് എഫ് ഐയുടെ ഭീകരത കാരണമാണെന്നാണ് വിമർശനം. എസ് എഫ് ഐ ഉയർന്നു വരുന്നതിൽ അസൂയ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എ ഐ എസ് എഫ് നേതാവായ പെൺകുട്ടിയെ ആക്രമിച്ചതാണോ എസ് എഫ് ഐ ഉയർത്തുന്നത്? സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയതാണോ എസ് എഫ് ഐ ഉയർത്തുന്നതെന്നും എം വിൻസെന്റ് ചോദിച്ചു. സാൻജോസിനെ നൂറ്റി ഇരുപത്തൊന്നാം നമ്പർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ആരും ഉപദ്രവിച്ചില്ല എന്ന സാൻജോസിനെ കൊണ്ട് എഴുതി വാങ്ങിച്ചു. എല്ലാ ക്യാമ്പസുകളിലും ഇടിമുറിയുണ്ടെന്നും എം വിൻസെന്റ് നിയമസഭയിൽ പറഞ്ഞു.